ഞാൻ എന്ത് വിവരക്കേട് കാണിച്ചു?
രമേശ് ചെന്നിത്തലയെ അങ്ങനെ പറയാമെങ്കിൽ താങ്കളെ ഞാനും പറയും.
ഞാൻ എന്ത് പറഞ്ഞു?
അത് അങ്ങനെ തന്നെ വെച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ.
ഇതിനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ആ മാന്യത എനിക്കുള്ളൂ.
ഈ അലമ്പരാണോ ചർച്ച? അതിനാ എന്നെ ചീത്ത പറയണ്ട കേട്ടോ, എന്നെ ചീത്ത പറയണ്ട.
ഒരു ജഡ്ജാണ് അനിൽ കെ നരേന്ദ്രൻ, ഒരു ജഡ്ജാണ് മുരളീകൃഷ്ണൻ, മറ്റൊരു ജഡ്ജാണ്.
ഞാനൊന്നും പ്രകോപിപ്പിക്കാനൊന്നും പറഞ്ഞില്ല.
ഈ ശുദ്ധ വിവരക്കേട് പറയരുത്.
എന്നെ ചീത്ത പറയരുത്. എന്നെ ചീത്തയുടെ
ശരിയാണ്,
അല്ല, ഇതൊക്കെ കൈ വെച്ചാൽ മതി
സാധനമായിട്ട് രമേശ് ചെന്നിത്തല വാ, നമുക്ക്
ശരി
അനിൽകുമാറെ.
നോക്കാം.
ശരി ശരി ശരി.
വിവരംകേട് ഒരു അഭിഭാഷകൻ വന്ന്
വിവരമുണ്ടെ കേൾക്കാം.
ഒരാളൊരു കാര്യം
ദേവസ്വം ബെഞ്ചിനെ കുറിച്ച്
ആ അതേന്നെ, കൊണ്ടുവാ
പറയുക എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള
വിവരക്കേടിന്റെ അങ്ങേയറ്റം പറയുമ്പോൾ ഞാനിത് കേട്ടോണ്ടിരിക്കണം.
കൊണ്ടുവാ കൊണ്ടുവാ
കാരണമല്ല.
കയ്യിൽ വെച്ചാൽ മതി,
കാര്യം പറഞ്ഞാൽ അതിന് മറ്റൊരു
കൊണ്ടുവരാൻ
കയ്യിൽ
കാര്യം കൂടി പറയുക.
പറയുക, വെല്ലുവിളി.
വെച്ചാൽ മതി.
എന്താ രാമേന്ദ്ര പ്രശ്നം?
അഡ്വക്കേറ്റ് അനിൽകുമാർ, കോടതി SITയുടെ അന്വേഷണ ദിശയിൽ സംശയം രേഖപ്പെടുത്തിയ ദിവസം, അന്വേഷണം സ്തംഭനാവസ്ഥയിലാണ്, അതും 5-ാം തീയതിക്ക് ശേഷം എന്ന് പറഞ്ഞ ദിവസം, പ്രതിപക്ഷ നേതാവ് ആ സ്തംഭനാവസ്ഥയ്ക്കു കാരണം ഞങ്ങൾ പറഞ്ഞത് ശരിയാകുന്നു, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് എന്ന് പറയുന്നു. എന്താണ് സംഭവിക്കുന്നത് ശബരിമല അന്വേഷണത്തിൽ?
ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
ഒന്ന്, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഒരു ബെഞ്ച് മാത്രമല്ല, ബെഞ്ചുകൾ പലതുണ്ട്. ശബരിമലയുടെയുമായി ബന്ധപ്പെട്ട ദേവസ്വം നിയമത്തിന്റെ ചുമതലയുള്ള ഒരു ഹൈക്കോടതി ബെഞ്ച്, ദേവസ്വം ബെഞ്ച് അവിടെയുണ്ട്. ആ ബെഞ്ചാണ് ഈ ശബരിമലയുടെ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഈ കേസിലും അന്വേഷണം മേൽനോട്ടം വഹിക്കുന്നത്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ആ ബെഞ്ച് SITയുടെ ഒരന്വേഷണത്തിലും ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നവും രേഖപ്പെടുത്തിയിട്ടില്ല. ജാമ്യഹർജി വാദം കേട്ട സിംഗിൾ ജഡ്ജിയുടെ കീഴിലല്ല SIT അന്വേഷണം.
അതാ നിന്റെ വിഷമം.
രണ്ട് ബെഞ്ച് ജഡ്ജിമാരുള്ള ഡിവിഷൻ ബെഞ്ച് മേൽനോട്ടം വഹിക്കുന്ന ഒരു അന്വേഷണത്തിലെ ആ ജഡ്ജിമാരുടെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സംശയത്തിൽ നിർത്തുന്ന ഒരു പരാമർശം ഒരു സിംഗിൾ ജഡ്ജി ജാമ്യഹർജിയുടെ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ കോടതിയെ തന്നെ സംശയത്തിന് നിലയിൽ നിർത്തിയൊരു പരാമർശം അനുചിതമായി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഇന്ന് എൻ വാസുവിനും പത്മകുമാറിനും ജാമ്യം നിഷേധിച്ച ഉത്തരവ് നൽകിയ സിംഗിൾ ജഡ്ജി SITയുടെ കേസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ജഡ്ജി അല്ല. ആ ഉത്തരവിലെ ഏറ്റവും വലിയ പരസ്പര വിരുദ്ധമായ കാര്യം എന്താണ്? SIT നടത്തിയ അന്വേഷണം ഫലപ്രദമാണ് എന്നതുകൊണ്ടാണ്, ആ അന്വേഷണ നടപടികൾ ശരിവെക്കപ്പെട്ടതുകൊണ്ടാണ് ആ അന്വേഷണ നടപടികളുടെ ഭാഗമായി ഇവരുടെ കസ്റ്റഡി തുടരേണ്ടത് ജാമ്യം അനുവദിക്കാവുന്നതല്ല എന്ന് കണ്ടെത്തിയത്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഏതൊരു SIT ആണോ ഈ പ്രതികൾ ജയിലിൽ കിടക്കേണ്ടവരാണെന്ന് വാദിക്കുകയും അതിനാവശ്യമായ തെളിവുകൾ കൊടുക്കുകയും ആ തെളിവുകൾ സിംഗിൾ ജഡ്ജി അംഗീകരിച്ച് ജാമ്യം അനുവദിക്കാതിരിക്കുകയും ചെയ്ത ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. ആ ഉത്തരവ് SITക്ക് അനുകൂലമാണ്.
അതിനൊന്നും ഇല്ലേ?
അങ്ങനെ ഉത്തരവിറക്കുന്ന കൂടെ ആ അന്വേഷണത്തിന്റെ മറ്റു വഴികളെക്കുറിച്ച് ഉത്തരവിൽ പരാമർശിക്കുക എന്ന് പറഞ്ഞാൽ ആ കോടതിയുടെ അധികാരപരിധിക്ക് പുറത്താണ് എന്നാണ് ഒരു അഭിഭാഷകൻ നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഒരായുധമാകുന്ന വിധം അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത് നിയമപരമായി നിലനിൽക്കുന്നതല്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ദേവസ്വം ബെഞ്ചിന്റെ കയ്യിൽ സീൽ വെച്ച കവറിൽ കുറേ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അത്തരം ഒരു വിവരങ്ങളും ജാമ്യഹർജി വാദം കേട്ട ജഡ്ജിയുടെ മുമ്പിലില്ല. തങ്ങളുടെ മുന്നിൽ മുഴുവൻ വിവരങ്ങളും ഇല്ലാതിരിക്കെ ഒരു സിംഗിൾ ജഡ്ജി ഇത്തരമൊരു വിധി അതിൽ ഇത്തരം കാര്യങ്ങൾ എഴുതി ചേർത്തു. ഞാൻ ആ വിധിന്യായം വായിച്ചു നോക്കിയപ്പോൾ 25-ാം പേജിൽ കണ്ടു. എന്താ കണ്ടത്? ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് കണ്ടു. ആ മിനിറ്റ്സിൽ ഞാൻ വായിച്ചെന്താണ് മനസ്സിലാക്കിയത്?
ഏതെങ്കിലും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ടെന്നോ ഇല്ലെന്നോ വാദിക്കാൻ ഞാനില്ല.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നയാൾക്കും അതിലെ അംഗങ്ങൾക്കും എത്രത്തോളം ഉത്തരവാദിത്വമുണ്ട് ഇല്ല എന്ന് വാദിക്കുന്ന ചുമതല എനിക്കില്ല എന്ന് മാത്രമല്ല, എൻ്റെ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് SITക്കൊപ്പം നിൽക്കാനാണ്. SIT നടത്തുന്ന അന്വേഷണത്തിനൊപ്പമാണ് എൻ്റെ പാർട്ടി, സംസ്ഥാന സർക്കാർ.
എനിക്ക് വിശ്വാസമില്ല. ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
ഇവിടെ സംശയനിഴലായിരിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്, SIT അല്ല, സർക്കാരല്ല. ദേവസ്വം ബെഞ്ചിന്റെ മേൽനോട്ടമാണ്. ആ ജഡ്ജിമാർ മേൽനോട്ടം നടത്തുന്നതിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ ഈ ബെയിൽ ഓർഡറിലെ അർത്ഥമെന്നാണ് ഞാൻ ഓർഡർ കണ്ടപ്പോൾ മനസ്സിലാകുന്നത്. അത് ദൗർഭാഗ്യകരമാണ്.
ശരി ശരി.
കോടതികൾ അല്പം കൂടി ആലോചിക്കണം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇപ്പോ കൃത്യമായി വിധിന്യായത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നാലാം പ്രതിയും ആറാം പ്രതിയും ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഏറെക്കുറെ സ്തംഭനാവസ്ഥയിലാണ് അന്വേഷണം പോകുന്നത് എന്നുള്ളതാണ്. നാലാം പ്രതിയുടെ ജാമ്യാപേക്ഷ 5-ാം തീയതി കോടതി തള്ളിയതിനു ശേഷം 12 ദിവസം അറസ്റ്റ് തടഞ്ഞിട്ടില്ല, ജാമ്യാപേക്ഷ തള്ളി. 12 ദിവസം SIT അറസ്റ്റിലേക്ക് പോയില്ല.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഇനി ആറാം പ്രതി ജയശ്രീ അറസ്റ്റ് തടഞ്ഞിട്ടില്ല, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. സുപ്രീം കോടതിയിലേക്ക് പോകുന്നത് വരെ അവർക്ക് സാവകാശം നൽകി ഇതേ SIT. കോടതിയാണ് പറയുന്നത് 12 ദിവസം ഈ അറസ്റ്റ് താമസിച്ചു. 12 ദിവസത്തിന് ശേഷമാണ് SIT അറസ്റ്റിലേക്ക് പോകുന്നത്. മറ്റൊരാൾക്ക് സുപ്രീം കോടതിയിൽ പോയി അറസ്റ്റ് തടയാനുള്ള, അറസ്റ്റ് വേണ്ട എന്ന ഉത്തരവ് സമ്പാദിക്കാനുള്ള സാവകാശം നൽകി. ഇതൊക്കെ മനസ്സിലാക്കുകയും ഇതൊക്കെ അന്വേഷണ സംഘത്തോട് ചോദിക്കുകയും ചെയ്തില്ല എങ്കിൽ എങ്ങനെ എന്നത് കൂടി പരിശോധിക്കണം.
അല്ല, അത് പിന്നെ
എന്ത്?
കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. അതായത് SIT അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നതും ഡയറക്ഷൻസ് നൽകുന്നതും നിർദ്ദേശങ്ങൾ നൽകുന്നതും എല്ലാം കൃത്യമായി കോടതിയാണ് എന്നിരിക്കെ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് CPM വന്നിരുന്ന ആ വിധിയെ, അത് പുറപ്പെടുവിച്ച ജഡ്ജിയെ തന്നെ ദാ നോക്കൂ, അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായി എന്നൊരു കോടതിക്ക് തോന്നിയാൽ അത് ചൂണ്ടിക്കാണിക്കുക എന്ന കാര്യം മാത്രം ചെയ്തതിന് അതിനെ അവിശ്വാസത്തിൽ നിർത്തുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളായിട്ട് തോറ്റു, അടി കിട്ടി. അതാണ് നിങ്ങൾ പറയണത്. ഞാനൊരു കണക്ക് പറയാം കേട്ടോ. 5 കൊല്ലം മുമ്പുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന വോട്ടിൽ നിന്ന് ഞങ്ങൾക്ക് 2.5 ലക്ഷം വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ. BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 5 കൊല്ലത്തിനിടയിൽ ആകെ വർദ്ധിച്ചത് 50,000 വോട്ടാണ്. LDF UDF തമ്മിൽ 7.5 ലക്ഷം വോട്ടിന്റെ വ്യത്യാസമുണ്ട്. അത് മലപ്പുറത്തും എറണാകുളത്തുള്ള വ്യത്യാസമാണ്.
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇത് തെരഞ്ഞെടുപ്പ് ചർച്ചയല്ല, ദയവ് ചെയ്ത് വിഷയത്തിലേക്ക് വരണം.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
CPIM കട്ടോ? ഇന്ന് ഈ സ്വർണം പിടിച്ചത് ഗോവർദ്ധന്റെ കടയെന്നല്ലേ? ഗോവർദ്ധന്റെ കട ഉദ്ഘാടനം ചെയ്തത് തന്ത്രിയല്ലേ? ആ 25-ാം പേജിലെ മിനിറ്റ്സിൽ തന്ത്രി അവിടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അഴിച്ചോണ്ട് പോയപ്പോൾ തന്ത്രിയുടെ ഒരു പങ്കുണ്ടായിരുന്നോ? അപ്പൊ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോയ സ്വർണം കിട്ടി, കിട്ടിയ കട ഉദ്ഘാടനം ചെയ്തത് തന്ത്രി.
എന്നിട്ട് CPM ഉത്തരം പറയണം അല്ലേ?
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ. രണ്ട് കേസ് എടുത്തു, കുഴപ്പമില്ല. അപ്പോൾ എന്തുകൊണ്ട് സഖാക്കളാണെന്ന് പറയുന്നു? അതിന്റെ കാരണം ഒന്ന്, ശ്രീ എൻ വാസു, അയാൾ ജയിലിലാണ്, ഇപ്പോഴും CPM അംഗമാണ്, CPM നേതാവാണ്. രണ്ട്, പത്മകുമാർ, അയാളും ജയിലിലാണ്, ഇപ്പോഴും CPM അംഗമാണെന്ന് മാത്രമല്ല അയാൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഈ രണ്ടുപേരെയും ഇപ്പോഴും പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത് CPM ആണ് എന്ന് പറയുമ്പോൾ സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിന് പാട്ടിനെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
രണ്ടാമത്തെ കാര്യം, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. എന്താണ്? ഇവിടെ SIT സംഘത്തിന് മൂക്കുകയറിടാൻ സർക്കാർ ശ്രമിക്കുന്നു. ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വരുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ അപ്പോൾ തന്നെ പറഞ്ഞതാണ്, ഇനി ഒരു അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇനി ഒരു അറസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നുണ്ട് എന്ന ഞങ്ങളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതും മാത്രമല്ല, ഹൈക്കോടതി പറയുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രക്സ് എന്താണ്? ഇതിന്റെ മേലായിട്ട് അന്വേഷണം പോകാനുണ്ടെന്നേ. ഇതിന്റെ അന്വേഷണം പോകേണ്ടത് ഇതിന്റെ ഉന്നതരിലേക്കാണ്. ആരാണ് ഉന്നതർ? ഇപ്പോ നമ്മൾ പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ്. അപ്പൊ അതിന് മുകളിലുള്ള ആളാണ് ഉന്നതൻ. ആ ഉന്നതൻ ആരാണ്? ഇനി വരാനുള്ളത് ദേവസ്വം മന്ത്രിയാണ്. ആരാണ് ദേവസ്വം മന്ത്രി? അത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പിന്നീട് കള്ളന് കഞ്ഞി വെച്ച ബോർഡാണ്. ആ ബോർഡിനെ സംരക്ഷിച്ചു നിർത്തിയ വാസവനാണ്. വാസുവിൽ നിന്ന് വാസവനിലേക്കുള്ള ദൂരം അത് കുറച്ചു കൂടുതലായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നി.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
CPM കുറച്ചു ദിവസമായി എങ്ങനെയെങ്കിലും ഇതിനകത്ത് വർഗീയത കലർത്താനാണ് നോക്കുന്നത്. കാരണം ആ പാട്ടിന്റെ കേസിൽ തന്നെ വർഗീയമായി എങ്ങനെയെങ്കിലും ചിത്രീകരിക്കാൻ നോക്കി. പക്ഷേ ഹൈന്ദവ സമൂഹം ഒന്നാകെ CPM തള്ളി പറഞ്ഞു. കാരണം എന്താ? ഇത് സ്വർണം കട്ടവരെക്കാൾ വലുതല്ല സ്വർണത്തെ ആ പാട്ടിനെ കുറിച്ച് എഴുതിയതെന്ന് ഹൈന്ദവ സമൂഹം മുഴുവൻ വിധി എഴുതിയതുകൊണ്ടാണ് ഇപ്പോൾ ആ ജഡ്ജിയെ, ഇപ്പോ ഹൈക്കോടതി ജഡ്ജിയെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ കാരണം എങ്ങനെയെങ്കിലും ഇതിനകത്ത് വർഗീയത ചേർക്കുക എന്നുള്ള CPM തന്ത്രത്തിന് വക.
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
മാറ്റർ
അദ്ദേഹം അത് പറഞ്ഞു, അതിന് ക്ലാരിറ്റി വരുത്തി. ഈ കേസുമായി ബന്ധപ്പെട്ട മേൽനോട്ടം വഹിക്കുന്ന ബെഞ്ച് മാറിയിട്ടില്ല എന്ന് അദ്ദേഹം അല്ല,
അങ്ങനെയാണോ ദേവസ്വം ബെഞ്ച്? വിവരക്കേട് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കണോ?
അദ്ദേഹം അത് പറഞ്ഞു.
ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ പെർമനന്റ് ബെഞ്ചാണെന്ന് അഭിഭാഷകൻ പറഞ്ഞാൽ ഇയാളുടെ വിവരത്തിന് ഞാൻ എന്തോരം വില കൽപ്പിക്കണം?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
പെർമനന്റ് ബെഞ്ചാണോ? വിവരക്കേട് പറയാൻ കൊള്ളാവോ? ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ ദേവസ്വം മാറ്റർ ഒരു കോസ് ഓഫ് ലിസ്റ്റ് വരുമ്പോൾ ഹൈക്കോടതിയിൽ ആ ബെഞ്ചിൽ വരുന്ന കേസുകളാണ്. അത് പരിഗണിക്കാൻ വേണ്ടി വിവിധ ജഡ്ജിമാരുണ്ട്. അതിൽ ഒരു ജഡ്ജാണ് രാധാ രാഘവൻ ഒരു ജഡ്ജാണ്, അനിൽ കെ നരേന്ദ്രൻ ഒരു ജഡ്ജാണ്, മുരളീകൃഷ്ണൻ മറ്റൊരു ജഡ്ജാണ്.
മാറിയിട്ടില്ല.
ഈ ശുദ്ധ വിവരക്കേട് പറയരുത്.
ശരി,
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അദ്ദേഹം അത് പറഞ്ഞല്ലോ.
അദ്ദേഹം വിവരക്കേട് പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം പറയട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ എന്ന് പറഞ്ഞാൽ അതെന്താ?
വ്യക്തിപരമായിട്ട് പറയുന്നത്
താങ്കൾക്ക് രമേശ് ചെന്നിത്തലയെ വിവരം കെട്ടവനെന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് അനിൽകുമാറിനെ വിവരം കെട്ടവനെന്ന് തന്നെ വിളിക്കാം.
ശരി, ഇത് വ്യക്തിപരമായ പരാമർശം നടത്തേണ്ട ഇടമല്ല അബിൻ.
രമേശ് ചെന്നിത്തലയെ അങ്ങനെ പറയാമെങ്കിൽ താങ്കളെ ഞാനും പറയും. അത് അങ്ങനെ തന്നെ വെച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ.
ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ആ
ഈ അലങ്കരാണോ ചർച്ചയ്ക്ക്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.